ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള uzhunnuvada ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഉഴുന്നെടുത്ത് വെള്ളം നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതാണിത്. വെള്ളം ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് കുറച്ചെടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കുറച്ചെടുത്ത് നമുക്ക് അരയ്ക്കാം. ആ വെള്ളത്തിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓരോ സ്പൂണ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നിർത്തി നിർത്തി അരച്ചു കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ തട്ടിക്കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഇത് ഞാൻ ഇപ്പോൾ തീരെ വെള്ളം ചേർത്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ സ്പൂണിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് അരച്ചെടുക്കാം. അരച്ച് വന്നിട്ടുണ്ട്. ഇതിലാകെ ഒന്നര ടീസ്പൂണ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ആദ്യത്തെ ബാച്ചിൽ വളരെ കുറവാണ് ഞാൻ ഇട്ടത്, അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ടേ വന്നിട്ടില്ല. പിന്നെ രണ്ട് ബാച്ചിലും കുറേശ്ശെ വെള്ളം ഒഴിച്ച ഒന്നര ടീസ്പൂണ് വെള്ളം മാത്രം ഒഴിച്ച് അരച്ചെടുത്തതാണിത്. ഇതിനി നന്നായിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കി കൊടുക്കണം കുറച്ച് നേരം. വിസ്കൊക്കെ ഉള്ളവർ അത് വെച്ചിട്ട് ആക്കിയാൽ മതി, അപ്പം നല്ല പെട്ടെന്നായി കിട്ടും. കൈകൊണ്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി മാറ്റി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് uzhunnuvada തയ്യാറാക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് അരമണിക്കൂർ അരമണിക്കൂറിലധികമായിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പം ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ സവാളയാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗം മതി. ഇത് കുറച്ച് മീഡിയം സൈസായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് കറിവേപ്പില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉണ്ടാവും.
ഇനി നമുക്കിതിലേക്ക് ഇതെല്ലാം മിക്സ് ചെയ്യണം. അതിന് മുമ്പ് കുറച്ച് ഉപ്പിടാനുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ദാ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യാൻ നേരത്ത് മാത്രമേ ഈ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം കൂടിപ്പോവും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് മുമ്പൊരു ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടെ എടുത്ത് വെക്കുക. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ഇത് ഫ്രൈ ചെയ്യാനുള്ള പാൻ അടുപ്പി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിലാണ് ഒഴിക്കുന്നതെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ട് ഒന്ന് തീ ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെ വെള്ളത്തിലൊന്ന് കൈ മുക്കിയിട്ട് നനച്ചു കൊടുക്കുക കൈ. എന്നിട്ട് ഇവിടുന്ന് കുറച്ച് മാവെടുത്തിട്ട് നമുക്ക് ആവശ്യമായ വലുപ്പത്തിലെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. ദാ ഇങ്ങനെ ഒരു തുളയിടുക, പതുക്കെ ഇട്ട് കൊടുക്കുക. അടുത്തത് എടുക്കുമ്പോഴും ഒന്ന് കൈ നനച്ച് കൊടുക്കുക. നമുക്ക് ആദ്യം ഇട്ടതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി തീയൊന്ന് കൂട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് അളവിലേ ഉഴുന്നെടുത്തിട്ടുള്ളൂ. ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് ലേശം കൂട്ടി കൊടുക്കണേ. നമുക്കിത് കോരിയെടുക്കാം. അടിപൊളി uzhunnu vada റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കണം.
ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണിത്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.